ഹലോ ഡിയേഴ്സ്, ഞാൻ വീണ്ടും വന്നു. ഇതാണെങ്കിൽ സൺഡേ എടുത്തു വെച്ച വീഡിയോ ആണ്. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിരുന്നില്ല, എൻ്റെ തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ചുണ്ടായിരുന്നു. രാവിലെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. വൈകിട്ടൊരു ക്രിസ്ത്യൻ റിസപ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ട് പോകണം. അങ്ങനെ ഞങ്ങൾക്ക് ഇത്തിരി കണവ കിട്ടി. അത് ഇറച്ചിക്കറി പോലെ ഞാൻ വെച്ചു കേട്ടോ, നല്ല രുചിയായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് അതിൻ്റെ കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പറയാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് ഇട്ടേക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന്. കൊച്ചുള്ളി കൂടുതലെടുക്കണം ഇതിന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള, നമ്മൾ ഇറച്ചിക്കറി വെക്കുമ്പോൾ അതിന് രുചി കിട്ടാനായിട്ട് കൊച്ചുള്ളി കൂടുതൽ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് അല്ലേ? നിങ്ങളിതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. ചരടൻ മുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമ്മൾ കറിക്കൊക്കെ എരിവ് കുറച്ച് മതി ഇവിടെ, അത് കാരണം. പിന്നെ എരിവ് വേണമെങ്കിൽ നമ്മുടെ പാണ്ടി മുളക് പൊടി ഉണ്ടല്ലോ, അതുകൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ കുക്കറിലാണ് വെച്ചത് കണവ. അപ്പോൾ ഈ പലർക്കും ഒരു പ്രശ്നമുണ്ടല്ലോ, ഇത് റബ്ബർ പോലെ ഇരിക്കുമെന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനൊന്നും വന്നില്ല കേട്ടോ. ഞാൻ വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നമൊന്നും വന്നില്ല. അത്യാവശ്യം നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ ഇങ്ങനെയാണ് വെച്ചത്. വലിയ വെള്ളമൊന്നും ചേർത്തില്ല. വെള്ളം ചേർക്കുമ്പോൾ അതങ്ങ് വേറൊരു ടൈപ്പ് പോലെ ആവും. അതിൻ്റെ തന്നെ വെള്ളം ഉണ്ട് അതിനകത്ത്. കണ്ടില്ലേ, നല്ല രുചിയായിരുന്നു. നല്ല എന്ന് പറഞ്ഞാൽ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ്, പിന്നെ ഇതിന് ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പം അത് ഒരുപാടങ്ങ് തിളപ്പിക്കരുത്, അത്രയേ ഉള്ളൂ. എനിക്കങ്ങനെയാണ് തോന്നിയത്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നിയില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യും കൂടെ വേണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ റിസപ്ഷൻ, അയ്യോ ഒന്നും പറയണ്ട, ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു അന്ന്. ആകെപ്പെട്ടു, എന്ത് പറയാനാ. വഴിയിലെല്ലാം ഈ ഉറിയടിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ വഴിയും തെറ്റി നമ്മൾ ഗൂഗിളമ്മായി മാപ്പിട്ട് അതിനകത്താണ് ഇട്ടിട്ട് പോയത്. പക്ഷേ പുള്ളിക്കാരി ഓരോന്ന് പറയും, നമ്മൾ വേറെ വഴിക്ക് പോകും. അപ്പോൾ പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് ആ വഴിയിൽ വന്നു. അയ്യയ്യോ, പിന്നെ എന്തായാലും പക്ഷെ ആ സമയത്ത് കറക്റ്റ് സമയത്തിന് എന്തായാലും അവിടെ എത്താൻ പറ്റി കേട്ടോ. പുതിയ വണ്ടി എടുത്തിട്ടൊന്നും ഓടിയില്ലല്ലോ. പിന്നെ നമുക്ക് നല്ല ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. കുട്ടിയുടെ കല്യാണമായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ? അയ്യോ നല്ല തിരക്കായിപ്പോയി. ഇടയ്ക്ക് കുറേ നേരം പെട്ടു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും കുറേ ഇങ്ങനെ കാണാൻ പറ്റി കേട്ടോ. നമ്മളിങ്ങനെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉറിയടി കാണാൻ നമ്മളെ കാവലി ശ്രീകൃഷ്ണ അമ്പലമുണ്ട്, ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോവായിരുന്നു. പക്ഷേ നല്ല തിരക്കായിരുന്നു. കണ്ടു കൂട്ടുകാരെ. പക്ഷേ ഇതൊക്കെ കാണാൻ പറ്റിയല്ലോ.
നിങ്ങൾ കണ്ടോളൂ. ആ കണ്ടില്ലേ, കുഞ്ഞു കണ്ണന്മാരെയൊക്കെ ഒരുക്കിക്കൊണ്ട് വന്നേക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വഴി തെറ്റിയെന്ന്, ഒരുപാടങ്ങ് വഴി തെറ്റി കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പെണ്ണും ചെക്കന്, കണ്ടില്ലേ, നല്ല രസമില്ലേ? പിന്നെ അവരുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല റിസപ്ഷനായിരുന്നു കേട്ടോ, നല്ല ഫുഡും ഒക്കെ ആയിരുന്നു. അപ്പോൾ സുക്രമണിക്കൊരാഗ്രഹം ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന്. പിന്നെ നമ്മൾ ഇങ്ങനെ ടീയൊക്കെ കുടിച്ച് ഒരുപാട് സമയമായി വീട്ടിലെത്തിയപ്പോൾ. മോള് കൃഷ്ണനായിട്ട് ഒരുങ്ങിയ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ ഷോർട്ട് വീഡിയോ ഒക്കെ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടേക്കണേ വീഡിയോ. അപ്പോൾ ശരി, എന്നാൽ പോയിട്ട് വരാം. Thank you, thanks for watching.